സ്ത്രീകൾക്ക് അവർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ശബ്ദമുയർത്താനും പരസ്പരം പിന്തുണയ്ക്കാനും സഹായിക്കുന്ന പുതിയ സംവിധാനം ഒരുക്കിയിരിക്കുകയാണ് വാട്സപ്പ്. യുവാഗ് നടത്തിയ ഗവേഷണത്തിൽ ഇന്ത്യയിലെ 68% സ്ത്രീകളും തന്റെ ഒരു സുഹൃത്തിനെ സമീപിച്ചാൽ അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്നു പറയുമെന്നാണ് കണ്ടെത്തൽ. ആയതിനാൽ സ്ത്രീകൾക്ക് അവരുടെ പ്രശ്നങ്ങൾ മറ്റുള്ളവരോട് തുറന്നു പറയാനും സഹായം തേടാനും സുരക്ഷിതമായ ഒരു ഇടം ഉണ്ടാക്കിയെടുക്കുന്നതിന്റെ പ്രത്യേകതകളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുകയാണ് വാട്സപ്പിന്റെ ലക്ഷ്യം. വാട്സപ്പ് പ്രൈവസി ഫീച്ചർ ഇത് സഹായിക്കുമെന്നാണ് കമ്പനികൾ അവകാശപ്പെടുന്നത്. ഡൽഹിയിലുടനീളമുള്ള മാളുകളിലെ സ്ത്രീകളുടെ വിശ്രമമുറികളിൽ ദൃശ്യമാകുന്ന മിററിൽ ചെയ്തിരിക്കുന്ന സന്ദേശങ്ങളുടെ ഒരു സീരീസാണ് വാട്സപ്പ് ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. ശുചിമുറിയിലേക്ക് ഒരാൾ കടന്നു വന്നതെന്ന് സെൻസർ ചെയ്താൽ കണ്ണാടി ഒരു QR code അടക്കമുള്ള സന്ദേശം ദൃശ്യമാകും. അത് സ്കാൻ ചെയ്താൽ വാട്സപ്പിലൂടെ ഒരു സുഹൃത്തിന് ആശ്വാസകരമായ വാക്കുകളിലുള്ള പ്രൈവറ്റ് മെസ്സേജ് അയക്കാം. വാട്സപ്പിന്റെ ഡിസപ്പിയറിംഗ് മെസ്സേജ് ഫീച്ചർ പോലെ ആ മിറർ സന്ദേശവും അപ്രത്യക്ഷമാകും. മിറർ ചെയ്ത സന്ദേശങ്ങൾ പരസ്പരം സംസാരിക്കാനും പിന്തുണയ്ക്കാനും സ്ത്രീകളെ പ്രോത്സാഹിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കുന്ന വീഡിയോയും കമ്പനി പുറത്തുവിട്ടിട്ടുണ്ട്. ബോളിവുഡ് നടി അനുഷ്കയുമായി സഹകരിച്ചാണ് വാട്സപ്പ് ഈ ക്യാമ്പയിൻ ചെയ്തിരിക്കുന്നത്. സ്ത്രീകൾക്ക് അവരുടെ പ്രശ്നങ്ങൾ എല്ലായ്പ്പോഴും തുറന്നു സംസാരിക്കാൻ കഴിയണമെന്നില്ല. തുറന്നു പറച്ചിലിന് സുരക്ഷിതമായ ഒരു ഇടം ആവശ്യമാണ്. ഒരു സുഹൃത്തോ സഹപ്രവർത്തകയോ സുരക്ഷിതയാണെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് തോന്നിയാൽ ചോദിച്ചു മനസ്സിലാക്കുന്നതിന് ഇത് സഹായകമാകും. നിങ്ങളുടെ ഒരു മെസ്സേജ് അവർക്കൊരു ലൈഫ് ലൈൻ ആകുമെന്നും അനുഷ്ക സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിരിക്കുന്നു.